സ്വാമിയേ ശരണമയ്യപ്പ അല്ലേ?
അല്ലല്ല, അതിലൊന്നും
എല്ലാവരും അയ്യപ്പ അയ്യപ്പ വിശ്വാസി. ഏറ്റവും ചുരുക്കം പിണറായി വിജയൻ വിളിക്കേണ്ട, താങ്കൾക്കെങ്കിലും ഒന്നത് വിളിക്കുകയാണെങ്കിൽ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത് അത് നമ്മൾ പൂർണ്ണ മുഖവിലക്കെടുക്കും.
സ്വാമിയെ ശരണമയ്യപ്പയും
സ്വാമിയേ ശരണമയ്യപ്പ, ആ
ശരണമയ്യപ്പ അങ്ങനെ പറയേ,
യേശുനാഥന് സ്തോത്രവും
സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമിയേ ശരണമയ്യപ്പ.
ബോലോ തക്ബീറും വിളിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകും. സ്വാമിയോ ശരണമയ്യപ്പയും അതുപോലെ
ആ
അപ്പോ അല്ല, സ്വാമിയെ ശരണമയ്യപ്പ.
തന്നെ യേശുനാഥന് സ്തോത്രവും ബോലോ തക്ബീറും, അത് മൂന്നും വിളിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ ഉണ്ടാകും.
ആ സ്വാമിയെ ശരണമയ്യപ്പ വിളി
കമ്മ്യൂണിസ്റ്റ്
അപ്പൊ
കേൾക്കാറില്ല, വിളി കേൾക്കാറില്ല.
മൂന്നും ഉണ്ടാകും, മൂന്നും ഉണ്ടാകും, മൂന്നും ഉണ്ടാകും,
കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ വിളിക്കുന്നതായിട്ട് കേൾക്കാറില്ല.
അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് വോട്ട് വോട്ട്
മൂന്നും ഉണ്ടാകും, മൂന്നും ഉണ്ടാകും,
ആ
ബാങ്ക് രാഷ്ട്രീയമാണ്.
മൂന്നും ഉണ്ടാകും.
അല്ല, ഈ ബോലോ
എന്തെങ്കിലും തെറ്റ്
അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് വോട്ട് ബാങ്കാണ്.
ബോലോ തക്ബീർ അത് വിളിച്ച ആവേശം സ്വാമിയെ ശരണമയ്യപ്പയിൽ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
തീർച്ചയായിട്ടും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
തീർച്ചയായും
നിങ്ങൾ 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 ഏറ്റു വിളിച്ചാൽ അത് മൊത്തത്തിൽ നല്ല ആവശ്യത്തോടെ നടക്കും.
ആ സ്വാമിയേ
ശരണമയ്യപ്പ.
സ്വാമിയേ സ്വാമിയേ.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും
അല്ല, താങ്കളൊരു മതേതര വിശ്വാസിയാണെങ്കിൽ മൂന്നും വിളിക്കണം, മൂന്നും വിളിക്കണം, മൂന്നും വിളിക്കണം.
ആണ് ആണ് എല്ലാം വിളിക്കാം, എല്ലാം വിളിക്കാം,
ആഗോള അയ്യപ്പ സംഗമമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം.
അപ്പൊ ഏകപക്ഷീയമായി വിളിക്കരുത്, ഏകപക്ഷീയമായി വിളിക്കരുത്, ഏകപക്ഷീയമായി വിളിക്കരുത്.
എല്ലാം വിളിക്കാം, എല്ലാം വിളിക്കാം. ബോലോ തക്ബീറും വിളിക്കാം, ബോലോ തക്ബീറും വിളിക്കാം.
മൂന്നും വിളിക്കണം,
നിങ്ങളെ വിളിച്ചെന്നെ ഞാൻ വിളിക്കും.
വിറ്റ്
മൂന്നും വിളിക്കണം, മൂന്നും വിളിക്കണം, മൂന്നും വിളിക്കണം, മൂന്നും വിളിക്കണം, മൂന്നും വിളിക്കണം, മൂന്നും വിളിക്കണം.
ബോലോ തക്ബീർ, ബോലോ തക്ബീർ, അള്ളാഹു അക്ബർ. ആ അടുത്ത എന്താ പറ, അടുത്ത പറ, ഞാൻ വിളിക്കാൻ തയ്യാറാണ്. അതുപോലെ താങ്കൾ
ആ.
മൂന്നായില്ല, രണ്ടായുള്ളൂ.
വിളിക്കുന്നില്ല, അതാണ് പ്രശ്നം.